ഓർബിട്രക്കാണ്. ഓർബിട്രക്ക് നമുക്ക് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് 3 രൂപയാണ്. സ്റ്റാറ്റിക് സൈക്കിൾ നമുക്കിത് വന്നിട്ട് 2 രൂപ തൊട്ട് വരും. ഒരു 40,000 50,000 രൂപ മുടക്കി ഒരു ട്രെഡ്മില്ല് മേടിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടി കേവലം 10,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു ട്രെഡ്മില്ലുമായിട്ട് വീട്ടിൽ പോകാൻ പറ്റും. എന്നിട്ട് കുഞ്ഞുങ്ങളൊക്കെ നിന്നിട്ട് ചാടുന്ന ഐറ്റംസ്, ബോഡി മസാജറുകൾ, പിന്നെ ഡംബിൾസ്, അതുപോലെയുള്ള എല്ലാ ഐറ്റംസും നമ്മുടെ അടുക്കലുണ്ട്.
ആ ആ ആ ആ
ഓൺലൈനിൽ വാങ്ങിയ മെഷീനാണെങ്കിലും സർവീസ് എടുക്കും.
അതെ അതെ.
ഓൾ കേരള സർവീസ് ഉണ്ട്.
നമ്മുടെ ഇലക്ട്രിക്കൽ സൈക്കിളാണ്. ഇതൊരെണ്ണം മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞത്. ഇത് മാത്രമല്ല, അതുകൂടാണ്ട് ഇവിടെ ഒരു സാധനം ഓടിക്കൊണ്ടിരിപ്പുണ്ട് കണ്ടാ. ഞാൻ കതച്ചിട്ടാ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉള്ളത് നമ്മുടെ ഇരുമ്പനത്താണ്. ഇരുമ്പനത്ത് മനക്കപ്പടി എന്ന് പറഞ്ഞ ബസ് സ്റ്റോപ്പിൽ SJ ഫിറ്റ്നസ് എന്നും പറഞ്ഞൊരു ഷോപ്പാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് ഹാൻഡാണ് ഈ സാധനത്തിലൊക്കെ. ഞാൻ ഈ നടക്കുന്ന സാധനത്തിലൊക്കെ ഏകദേശം ഒരു 10-45,000 രൂപ വില വരുന്ന സാധനമാണ്. ഇത് 15,000 രൂപ താഴെ നമുക്ക് ഇവിടെ വന്നാൽ കിട്ടും. ആ അയ്യോ അയ്യോ, സ്റ്റോപ്പ് ചെയ്യട്ടെ. കഴിഞ്ഞു കഴിഞ്ഞു. അടിപൊളി അടിപൊളി. ഇതാണ് നമ്മുടെ ഈ ഷോപ്പിന്റെ ഓണർ സിബി. അപ്പൊ നമുക്ക് സിബിനോട് എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാം.
5 വർഷമായിട്ട് ഇരുമ്പനത്ത് മനക്കപ്പടിയിൽ നമ്മളിങ്ങനെ ഒരു സ്ഥാപനം നടത്തുവാണ്. നമ്മൾ ഈ സ്ഥാപനം കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു 40,000 50,000 രൂപ മുടക്കിയാലേ ഒരു സാധാ ഏറ്റവും ചെറിയ ട്രെഡ്മില്ല്, ഓൺലൈൻ മെഷീൻ അല്ല, കമ്പനി മെഷീൻ കിട്ടണമെങ്കിൽ ഒരു 40,000 50,000 രൂപ മിനിമം കൊടുക്കണം. അങ്ങനെയുള്ള 50,000 രൂപ മേടിച്ച് യൂസ് ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടി, ഇന്നത്തെ കാലത്ത് അറിയാമല്ലോ എല്ലാവർക്കും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, എല്ലാവർക്കും കൊളസ്ട്രോൾ, ഷുഗർ, അങ്ങനെ ഡോക്ടറുടെ അടുക്കൽ ചെന്ന് ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്നത് ഒരു ട്രെഡ്മില്ല് നിങ്ങൾ യൂസ് ചെയ്യുക, നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഡെയിലി ഒരു 5 മിനിറ്റെങ്കിലും നടക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ യൂസ്ഡ് എക്യുപ്മെന്റ്സിന്റെ ഒരു ഷോറൂം തുറന്നിരിക്കുകയാണ്. അപ്പോൾ ഈ യൂസ്ഡ് എക്യുപ്മെന്റ്സ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 40,000 50,000 രൂപ മുടക്കി ഒരു ട്രെഡ്മില്ല് മേടിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടി കേവലം 10,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു ട്രെഡ്മില്ലുമായിട്ട് വീട്ടിൽ പോകാൻ പറ്റും. അതാണ് നമ്മുടെ ഹൈലൈറ്റ്. അപ്പോൾ നമ്മൾ തരുന്ന മെഷീന് നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട്, നമ്മൾ സർവീസ് തരുന്നുണ്ട്. നിങ്ങൾ കൊണ്ടുപോയി എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുവാണെങ്കിൽ നമ്മൾ ഓൺ സൈറ്റിൽ വന്ന് സർവീസ് തരും. അതിനേക്കാൾ ഉപരിയായിട്ട് നിങ്ങളൊരു പുതിയ മെഷീൻ എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒരു കമ്പനിയും നിങ്ങൾക്ക് ഗ്യാരണ്ടി തരുന്നില്ല, നിങ്ങൾക്ക് വാറണ്ടി മാത്രമേ തരുന്നുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഈ സെക്കൻഡ് ഹാൻഡ് മെഷീൻ എടുത്താലും നമ്മൾ 100% നിങ്ങൾക്ക് വാറണ്ടി തരും. നിങ്ങൾക്ക് എന്ത് കംപ്ലൈൻറ്റ് വന്നാലും നമ്മുടെ ടെക്നീഷ്യൻ കേരളത്തിലെ എല്ലാ ജില്ലകളിലും അവൈലബിൾ ആണ്. പിന്നെ ഒരു കാര്യം മാത്രം, നമ്മളിത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അയച്ചു തരില്ല. നിങ്ങൾക്കിത് യൂസ്ഡ് മെഷീൻ ആയതുകൊണ്ട് നിങ്ങളുടെ വെയിറ്റും കപ്പാസിറ്റിയും എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന മെഷീൻ നിങ്ങൾ നമ്മുടെ ഷോറൂമിൽ വന്ന് നോക്കിയെടുക്കണം. അത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഏകദേശം ഏത് സമയത്ത് വന്നാലും ഒരു 20-ന് മേളിൽ മെഷീൻസ്, യൂസ്ഡ് മെഷീൻസ് നമ്മുടെ കയ്യിലുണ്ടാവും. അത് എല്ലാ തരക്കാർക്കും പറ്റിയ മെഷീൻസ് നമ്മുടെ കയ്യിലുണ്ടാവും. എന്താ ബ്രോ?
അടിപൊളി. അപ്പൊ നമുക്ക് എല്ലാം ഒന്ന് പരിചയപ്പെടാം.
നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ട്രെഡ്മില്ലിൽ നിന്ന് തുടങ്ങാം. ഇത് എക്സൽ എന്ന് പറയുന്ന ബ്രാൻഡാണ് നമ്മുടേത്. അപ്പോൾ ഇത് വന്നിട്ട് ഒരു 2 വർഷം പഴക്കം ഉണ്ടാവും. ഒരു 100 കിലോയുള്ള കസ്റ്റമറിന് യൂസ് ചെയ്യാൻ പറ്റും. 2 HP മോട്ടറാണ്.
നമുക്ക് ബേസ് വില വരുന്നത് ഒരു 10,000 രൂപ വരും. പിന്നെ ഇത് വന്നിട്ട് ഫിസിക്യൂ എന്ന് പറയുന്ന ബ്രാൻഡാണ്. ഏകദേശം ഒരു വർഷം 2 വർഷം പഴക്കം ഉണ്ടാവും. ഒരു 2 HP മോട്ടറാണ്. നമുക്ക് ഏകദേശം ഒരു ഐഡിയ റേറ്റ് വെച്ചിട്ട് ഒരു 12 ആ റേഞ്ച് വരും. ഇത് വന്നിട്ട് BH എന്ന് പറയുന്ന ബ്രാൻഡാണ്. അത്യാവശ്യം നല്ല ബ്രാൻഡാണ്, മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ബ്രാൻഡാണ്. BHന് വന്നിട്ട് നമുക്ക് 2.5 HP ആണ് അതിൻ്റെ മോട്ടോർ വരുന്നത്. അതിൻ്റെ യൂസർ വെയിറ്റ് വരുന്നത് 100 കിലോയാണ്. നമുക്ക് വന്നിട്ട് 13 രൂപയ്ക്ക് നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് വന്നിട്ട് BSAയുടെ മെഷീനാണ്. BSAയുടെ അത്യാവശ്യം നല്ലൊരു ബ്രാൻഡാണ്. ഒരു 2 വർഷത്തിന് മേലെ പഴക്കമുണ്ട്. പക്ഷേ നമ്മളിപ്പം റീഫർബിഷ് ചെയ്തിട്ടിരിക്കുന്ന മെഷീനാണ്. അത് വന്നിട്ട് നമുക്ക് ഒരു 14 രൂപ റേഞ്ചിൽ വിൽക്കാൻ പറ്റും. ഇത് DH എന്ന് പറയുന്ന ബ്രാൻഡാണ്. അത്യാവശ്യം ഹെവിയാണ്. ഒരു 110 കിലോ യൂസ് ചെയ്യാൻ പറ്റും. 3 HP മോട്ടറാണ് വരുന്നത്. അത് വന്നിട്ട് നമുക്കൊരു 15,500-ന് കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ മാർക്കറ്റ് റേറ്റ് എന്ന്, ഈ DHൻ്റെ മാർക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം ഒരു 55 60 ആ റേഞ്ചിൽ വരും. ഇത് വന്നിട്ട് ഫിസിക്യൂ എന്ന് പറയുന്ന ബ്രാൻഡാണ്. ഇച്ചിരി പഴക്കമുള്ള മോഡലാണ്, ഓട്ടോ ഇൻക്ലിനേഷനൊക്കെ ഉള്ള മോഡലാണ്. ഇത് വന്നിട്ട് നമുക്ക് ഒരു 15,500 കൊടുക്കാൻ പറ്റും. ഇത് റെമിങ്ടൻ്റെ വേറൊരു മെഷീനാണ്. അത് യൂസ്ഡ് മെഷീനാണ്. 3 HP മോട്ടറാണ്. 100 കിലോ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അത് നമുക്കൊരു 16 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ഓട്ടോ ഇൻക്ലിനേഷൻ ഉള്ളതാണ്. ഇത് വന്നിട്ട് സ്പോർട്സ് പാക്ക് എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഇത് വന്നിട്ട് നമുക്കൊരു 15 രൂപ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും. പിന്നെ ഇത് BHൻ്റെ മെഷീനാണ്. BHൻ്റെ അത്യാവശ്യം നല്ല ഹെവി മെഷീനാണ്. ഒത്തിരി മാർക്കറ്റിൽ ഓടിയ മെഷീനാണ്. ഇത് വന്നിട്ട് നമുക്കൊരു 17,500-ന് കൊടുക്കാൻ പറ്റും. ഓട്ടോ ഇൻക്ലിനേഷൻ ഉള്ളതാണ്. AC മെഷീനാണ്. AC machine ഒരു 5 HP മോട്ടറാണ് ഇതിൽ വരുന്നത്. അത്യാവശ്യം ഒരു 150 കിലോ സപ്പോർട്ട് ചെയ്യുന്ന മെഷീനാണ്. നമുക്കൊരു 45 രൂപ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് 10 രൂപ തൊട്ട് മെഷീനുണ്ട്. നമുക്ക് യൂസ്ഡ് മെഷീൻസ് ആണ് നമ്മൾ കൂടുതൽ സെല്ല് ചെയ്യുന്നത്. അതിൽ നമുക്ക് അത്യാവശ്യം ഓൺലൈൻ മെഷീൻ നമ്മൾ കൊടുക്കുന്നില്ല, കമ്പനി മെഷീൻസ് മാത്രമേ വിൽക്കുന്നുള്ളൂ. അത് വന്നിട്ട് നമുക്കൊരു 10 രൂപ റേഞ്ചിൽ നമുക്കുണ്ടാകും. പിന്നെ ഈ AC machine നമുക്ക് അത് വന്നിട്ട് 2 വർഷം പഴക്കം ഉണ്ടാകും. അതിന് നമുക്കൊരു 45 രൂപ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും. പിന്നെ ഇത് വിവാ ഫിറ്റ്നസിന് തന്നെ ഇതൊരു AC മെഷീനാണ്. അത്യാവശ്യം പുതിയ മോഡലാണ്. ഇത് വന്നിട്ട് നമുക്ക് ഒരു 50 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. മാർക്കറ്റ് റേറ്റ് 1.65 വരുന്ന മെഷീനാണ്. നമുക്കൊരു 50 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ട്രെഡ്മിൽ സെക്ഷനിൽ നമുക്ക് ഒത്തിരി മോഡൽസ് ഉണ്ട്. അപ്പോൾ ഓരോ ദിവസം മാറിക്കൊണ്ടിരിക്കും. ഒരു ദിവസം ഒരു 4 മെഷീൻ പോകുമ്പോൾ അടുത്ത 4 മെഷീൻ വന്നുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ട്രെഡ്മിൽ സെക്ഷൻ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സൈക്കിളിന്റെ കാർഡിയോ ആണ് നമ്മൾ കൂടുതലായിട്ടും ചെയ്യുന്നത്. പിന്നെ നമുക്ക് സൈക്കിളിന്റെ ഉണ്ട്. ആ സൈക്കിളിലേക്ക് പോവുകയാണെങ്കിൽ ഇലക്ട്രിക്കലുണ്ട്. ഇലക്ട്രിക്കൽ നമുക്കൊരു 50 രൂപ 45 രൂപ റേഞ്ചുള്ള ഇലക്ട്രിക്കൽ നമുക്കൊരു 14 രൂപ 13 രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇലക്ട്രിക്കലിൽ ഇതൊരു അത്യാവശ്യം നല്ല മോഡലാണ്. ഇത് നമുക്ക് 13 രൂപ റേറ്റ് വരുന്ന മോഡലാണ്. ഫിസിക്യൂവിൻ്റെ ആണ്, ബ്രാൻഡ് ഫിസിക്യൂ ആണ്. അത് ഏകദേശം ഒരു 13 രൂപ റേഞ്ച് നമുക്ക് വരും. അതിൽ തന്നെ നമുക്ക് വേറൊരു മോഡലുണ്ട്. അത് അതിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന സ്പിൻ ബൈക്കാണ്.
സ്പിൻ ബൈക്കാണ്. മാർക്കറ്റ് റേറ്റ് വന്നിട്ട് ഏകദേശം ഒരു 45 രൂപ റേഞ്ച് വരുന്ന സ്പിൻ ബൈക്കാണിത്. ആ സ്പിൻ ബൈക്ക് വന്നിട്ട് നമ്മളൊരു 16 രൂപയ്ക്ക് നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റും. നമുക്ക് പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഓർബിട്രക്കാണ്. ഓർബിട്രക്ക് നമുക്ക് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് 3 രൂപയാണ്. സ്റ്റാറ്റിക് സൈക്കിൾ നമുക്കിത് വന്നിട്ട് 2 രൂപ തൊട്ട് വരും. പിന്നെ ഇത് ഹെർക്കുലീസ് ബ്രാൻഡിൻ്റെ ഓർബിട്രക്കാണ്. ഇത് വന്നിട്ട് നമുക്ക് 6,500 വരും. അപ്പോൾ മാർക്കറ്റ് റേറ്റ് വന്നിട്ട് ഒരു 14,500 വരുന്നതാണ്. ഏകദേശം 6,500-ന് നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് നമ്മൾ എടുക്കുന്ന സാധനങ്ങൾക്കെല്ലാം നമ്മൾ ആഫ്റ്റർ സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുവാണെങ്കിൽ നമ്മൾ തന്നെ ആഫ്റ്റർ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു 80 കിലോയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന എയർ ബൈക്ക് ടൈപ്പാണ് വരുന്നത്. ഇത് വന്നിട്ട് 4 രൂപ നമുക്ക് റേഞ്ച് വരും. മാർക്കറ്റ് വില ഒരു 7-7,500 റേഞ്ച് വരുന്നതാണ്. നമുക്കൊരു 4 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ആൾമോസ്റ്റ് പുതിയതാണിത്. അതൊരു 80 കിലോയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഹോം ജിം ഉണ്ട്. അതുപോലെ തന്നെയുള്ള ബാക്കി ആക്സസറീസുകൾ, ഡംബൽസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. എല്ലാം യൂസ്ഡ് മാത്രമേ നമ്മൾ സെല്ല് ചെയ്യുന്നുള്ളൂ.
അപ്പൊ നമ്മൾ ഓർബിറ്ററൊക്കെ ഉണ്ട്,
പിന്നെ ഇലക്ട്രിക്കൽ കണ്ടു, സ്റ്റാറ്റിക് സൈക്കിൾ കണ്ട്, പിന്നെ ട്രെഡ്മില്ല് കണ്ടു.
ട്രെഡ്മില്ല് കണ്ടു. ഇനി വേറെ എന്താ ഇവിടെ കൊടുക്കാനുള്ളത്?
പിന്നെ നമുക്ക് സ്പിൻ ബൈക്ക് അത് ഓൾറെഡി നമ്മൾ പരിചയപ്പെട്ടതാണ് സ്പിൻ ബൈക്ക്.
ആ ആ
പിന്നെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ട്രാമ്പോളിനുണ്ട്. നമ്മൾ ഇപ്പോൾ ലേഡീസൊക്കെ നിന്നിട്ട് കുഞ്ഞുങ്ങളൊക്കെ നിന്നിട്ട് ചാടുന്ന ഐറ്റംസ്, ബോഡി മസാജറുകൾ, പിന്നെ ഡംബൽസ്, അതുപോലെയുള്ള എല്ലാ ഐറ്റംസും നമ്മുടെ അടുക്കലുണ്ട്.
ആ ആ ആ ആ
പിന്നെ യൂസ്ഡ് വരുന്നതിനനുസരിച്ച് നമുക്ക് ഓരോ ഐറ്റംസ് വന്നു.
ഉണ്ട്.
പിന്നെ ഹോം ജിമ്മ്, വലിയ വലിയ ജിമ്മുകളിലേക്ക് ആവശ്യമുള്ള മൾട്ടി ജിം ഐറ്റംസ്, അങ്ങനെയുള്ളതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ടാകും.
ആ ആ ആ നമ്മൾ സെക്കൻഡ് ഹാൻഡ് ആണല്ലോ നമ്മളിവിടെ വിൽക്കുന്നത്, എല്ലാം യൂസ് ആണ്.
എല്ലാം യൂസ്ഡ് ആണ്.
അപ്പൊ എന്തെങ്കിലും ചെറിയ കംപ്ലൈന്റ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ.
നമ്മളിവിടെ കൊണ്ടുവരുന്ന ഓരോ മെഷീനും നമ്മൾ ഒരു മണിക്കൂറോളം റൺ ചെയ്യിപ്പിച്ച് ചെക്ക് ചെയ്ത് ബെയറിങ് കാര്യങ്ങളെല്ലാം മാറ്റി വളരെ കൃത്യമായിട്ട് വ്യക്തതയോട് കൂടിയാണ് കസ്റ്റമറിന് കൊടുക്കുന്നത്.
ആ ആ ആ ആ ആ
അതിനുശേഷം കംപ്ലൈൻറ്റ്സ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ ആഫ്റ്റർ സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതെ,
അത് നമുക്ക് നമ്മുടെ സർവീസ് സെന്റർ ഒന്ന് കാണാം. അകത്തേക്ക് പോയി കഴിഞ്ഞാൽ അതെ, നമ്മുടെ അകത്ത് തന്നെയുണ്ട്.
അതിന്റെ വർക്ക്ഷോപ്പ് ഇവിടെ തന്നെ ഉണ്ട്. നമുക്ക് അകത്തേക്ക് പോയാലോ?
ഇതാണ് നമ്മുടെ സർവീസ് സെന്റർ. എല്ലാ ടൈപ്പ് എക്യുപ്മെന്റ്സും സർവീസ് ചെയ്യും. ട്രെഡ്മില്ല്, ഓർബിട്രക്ക്, എലിപ്റ്റിക്കൽ ട്രെയിനർ എല്ലാത്തിൻ്റെയും സർവീസ് ഉണ്ട്. അതുപോലെ സ്പെയർ ഉണ്ട്, എല്ലാ ബ്രാൻഡിൻ്റെയും സ്പെയർ ഉണ്ട്.
ഇതിന് മെയിനായിട്ട് എന്ത് കംപ്ലൈന്റ് ആണ് ഈ ട്രെഡ്മില്ലിനൊക്കെ വന്ന?
പൊതുവെ ഇലക്ട്രോണിക് സാധനങ്ങൾക്ക് തന്നെയാണെങ്കിൽ ചെറിയ കംപ്ലൈൻറ്റുകളാണ്, എല്ലാം പരിഹരിക്കാവുന്ന കേസുകളേ ഉള്ളൂ.
ആ ആ നമ്മളധികം പഴക്കമുള്ളതൊന്നും ഇവിടെ കൊണ്ടു നോക്കാറില്ലല്ലേ? മാക്സിമം 2 കൊല്ലം.
ഇല്ല ഇല്ല ഇല്ല, അധികം പഴക്കം ഇപ്പോൾ കൊണ്ടുവന്നാൽ തന്നെ എല്ലാ വർക്കും കഴിഞ്ഞിട്ട് കസ്റ്റമർക്ക് കൊടുക്കത്തുള്ളൂ.
ആ ചേഞ്ച് ചെയ്യും.
ചേഞ്ച് ചെയ്യാനുള്ളതെല്ലാം ചേഞ്ച് ചെയ്യും.
നമ്മൾ
കൊണ്ടുപോയി കഴിഞ്ഞ് ഉടനെ തന്നെ ഒരു മെയിൻ്റെനൻസ് വരത്തില്ല.
കൊടുക്കണ നമ്മൾ ഗ്യാരണ്ടിയോട് കൂടി തന്നെ കൊടുക്കണം.
അതെ അതെ അതെ. ഇത് ബോഡി മസാജറാണ്.
അതെ.
ഇത് വേറൊന്നുമില്ല, നമ്മളിതിൽ കയറി നിന്ന് കഴിഞ്ഞാൽ ഇത് വൈബ്രേറ്റ് ചെയ്യും.
ആ
അപ്പോൾ കൊളസ്ട്രോൾ ഒക്കെ ഉള്ളവർക്ക് ഫാറ്റ് ബേൺ ഔട്ട് ചെയ്യാൻ വേണ്ടി നല്ലതാണ്.
അമർനാഥ് ഇപ്പോൾ സർവീസിലാണല്ലോ. ഇപ്പൊ നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് പോകണം ഈ ട്രെഡ്മില്ലിനും ഈ സൈക്കിളിനൊക്കെ മാത്രമാണ് നമ്മൾ സർവീസ് ചെയ്യണം.
അതെ അതെ.
അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊരു സാധനമുണ്ട്, അത് കേടായി കഴിഞ്ഞാൽ നിങ്ങൾ വിളിച്ചിരുന്ന് ചെയ്യുമെന്നാണ്.
ഇല്ല, ഉണ്ട്. സർവീസ് വെളിയിൽ നിന്നുള്ള സർവീസ് എടുക്കും. ഇപ്പോൾ ഓൺലൈനിൽ വാങ്ങിയ മെഷീനാണെങ്കിലും സർവീസ് എടുക്കും.
അതെ
ഓൾ കേരള സർവീസ് ഉണ്ട്.
ഓൾ കേരളയുണ്ട്.
ഓൾ കേരള ഉണ്ട്.
ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ അവിടെ ഒന്ന് ചെയ്തു തരും.
അതെ അതെ, നമുക്ക് എല്ലാ ഡിസ്ട്രിക്റ്റിലും ടെക്നീഷ്യന്മാരുണ്ട്.
ആ,
അപ്പോൾ ആൾ ലൊക്കേഷനിൽ വന്ന് ചെയ്തോളും.
എല്ലാ ജില്ലയിലും നമ്മുടെ SJ ഫിറ്റ്നസിൻ്റെ ടെക്നീഷ്യന്മാരുണ്ട്. ഇവിടെ ഫോണിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ വന്ന് നന്നാക്കി തരും. നമ്മുടെ വീട്ടിലൊരു സാധനം ഇതേപോലെ കേടായിരിക്കുന്നുണ്ട്.
ഇതെല്ലാം ത്രെഡ്മില്ലിൻ്റെ ഡിസ്പ്ലേ ആണ്. എല്ലാ ബ്രാൻഡിൻ്റെ സ്പെയർ ഉണ്ട്, പിസിക്യൂവിൻ്റെ ഉണ്ട്, എയറോഫിറ്റിൻ്റെ ഉണ്ട്, ഫിറ്റിങ്ങിൻ്റെ ഉണ്ട്, ഒത്തിരി പഴയ മോഡലിൻ്റെ ഉണ്ട്, ഏറ്റവും പുതിയ മോഡലിൻ്റെ ഉണ്ട്. സ്പെയറൊക്കെ കിട്ടില്ലാത്ത സ്പെയറൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുണ്ട്.
അപ്പോൾ ഒരു ട്രെഡ്മിൽ ഇപ്പോൾ നമ്മൾ മേടിച്ചിട്ട് കേടായിരിക്കുമല്ലോ, വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റാണ്ട് ഡിസ്പ്ലേ പോയിട്ട് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ
വിളിച്ചു കഴിഞ്ഞാൽ അവിടെ വന്ന് നോക്കി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്തു തരാം.
ചെയ്ത്.
ആ.
അധികം നാൾ ജീവിക്കണമെങ്കിൽ നമുക്ക് ഇതൊക്കെ വേണ്ടി വരും. ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ നമ്മൾ ജങ്ക് ഫുഡും മറ്റതും ഫാസ്റ്റ് ഫുഡൊക്കെ കഴിച്ച് കഴിച്ച് നമ്മളെല്ലാം കൊളസ്ട്രോൾ അടിഞ്ഞു കൂടിയിരിക്കണം. അതൊക്കെ കളയണമെങ്കിൽ ഇത് വേണം. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് 30,000 40,000 രൂപക്കൊന്നും വാങ്ങിക്കാനുള്ള ഒരു കപ്പാസിറ്റി എനിക്കില്ല. അതുകൊണ്ടാണ് ഈ കട കണ്ടപ്പോഴേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു നാലുപേരെ അറിയിക്കണം, ഇങ്ങനെ ഒരു കട ഇവിടെ ഉണ്ട്, ഇത്രയും വിലക്കുറവിൽ സാധനങ്ങൾ കിട്ടുന്ന ഒരു സെക്കൻഡ് ഹാൻഡ് കിട്ടുന്ന ഒരു കട ഇവിടെ ഉണ്ടെന്ന് എല്ലാവരും അറിയിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്തെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. ഏറ്റവും മാക്സിമം ഷെയർ ചെയ്യുക. ആവശ്യക്കാർ വന്ന് വാങ്ങിച്ചിട്ട് പോട്ടെ, നമ്മുടെ ആരോഗ്യം നല്ല അടിപൊളിയായിട്ടിരിക്കട്ടെ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്കിലാണെന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് Jeevanlal Vlogsിൻ്റെ ബൈ.